ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഈ സമയം നന്ദു സന്തോഷിക്കുന്നതുകൊണ്ട് നവ്യയും ചോദിക്കണം, ഓഹോ അപ്പോൾ നീയും ആദർശേട്ടനും കൂടെ വന്ന് ഇവളുടെ കാര്യം സംസാരിക്കാനായിട്ട് ശ്രമിച്ചതാണല്ലേ? എൻ്റെ നയനെ, നിനക്കൊന്നും വേറെ പണിയില്ലേ? എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? ആ അനിയുടെ സ്വഭാവം നല്ലതാ, സാരമില്ല. പക്ഷെ അനിയുടെ അമ്മയെക്കുറിച്ച് നിനക്കറിയാലോ. ഏ ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കത്തുള്ളൂ. ഇവള് അനന്തപുരിയിലേക്ക് വരുന്നത് ശരിയല്ല. അനയുടെ അമ്മയ്ക്കെന്ന് വെച്ചാ നന്ദുന്ന് വെച്ചാ തീരെ ഇഷ്ടമില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക് നയനെ, ഇത് ശരിയാവില്ല. അത് കേട്ടതും എൻ്റെ ചേച്ചി ഇതിനി അച്ഛനോടും അമ്മയോടൊന്നും പറയണ്ട, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സച്ചിയുമായിട്ടുള്ള കല്യാണം നടന്നില്ലെങ്കിലേ അത് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ സി ഐ ആയിട്ടുള്ള കല്യാണം എങ്ങനെയാലും നടക്ക നടത്താൻ നോക്കുന്നെന്തോ എന്നൊക്കെ പറയാ. ആദർശേട്ടനെ പോലെ തന്നെ സ്വഭാവ ഗുണമുള്ള ഒരാളാണ് അനിയും. ഇനി അനിക്ക് എന്തൊക്കെ ബന്ധമുണ്ടെന്ന് ആര് കണ്ടു? ആദർശേട്ടൻ ദേ എൻ്റെ നയനേച്ചിയെ പോലെ തന്നെ നല്ലൊരു നല്ലൊരു മനസ്സുള്ള ഏട്ടനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓ, ഇപ്പം നീയും ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയോ? ആ അതെ, ആദർശേട്ടനൊരു പാവമാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ എല്ലാവരും സഹായിക്കുന്നത്. ആ പക്ഷെ എല്ലാവർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ചന്തു വേറെ ആരെങ്കിലും കുട്ടിയാണോ? ആ കുറ്റം ആദർശേട്ടൻ സ്വയം ഏറ്റെടുത്തതാണോ എന്ന് നവ്യ ചോദിക്കുക. അതൊക്കെ ഇപ്പൊ ചേച്ചിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചേച്ചി എന്തായാലും ഈ ഏത് നേരവും ആദർശേട്ടനെ കുറ്റം പറയുന്നൊന്ന് അവസാനിപ്പിക്കുക എന്നും പറഞ്ഞ് നന്ദു ചൂടാവുക. ഈ സമയം ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ നീയും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം പോക്ക, അത്രയും ഞാൻ പറയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ശേ, വല്ലാത്തൊരു കഷ്ടമാണല്ലോ നയനേച്ചി ഇത്. എന്താ ഇത്? ഈ ചേച്ചി എന്താ ഒന്നും മനസ്സിലാക്കാതെ ഓരോന്ന് വിളിച്ച് പറയുന്നേ? സഹ കേട്ടാ, ചിലപ്പോൾ ഞാൻ തന്നെ എല്ലാം ചേച്ചിയോട് വിളിച്ച് പറയേണ്ടി വരും മോളെ. അതുപോലെയാ ചേച്ചി ഓരോ ദിവസവും ആദർശേട്ടനെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, പക്ഷെ എൻ്റെ ആദർശേട്ടനെ പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ ഇനി ചേച്ചി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ കാര്യങ്ങൾ തുറന്നു പറയും, ഇതിലിനി ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അത് നയനിങ്ങനെ നിൽക്കുക. ചേച്ചി ആ അഭിയെ പോലെ തന്നെ ഒരുത്തനാണ് സച്ചി, അതുകൊണ്ട് തന്നെ എനിക്ക് പേടി ചേച്ചി, അയാളുമായിട്ടുള്ള കല്യാണം നടത്താൻ പാടില്ല ചേച്ചി, അത് നടന്നാൽ ശരിയാവില്ല. ശരി മോളെ, എന്തെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല. അയാൾ നല്ലവനല്ലെങ്കിൽ അയാൾ അയാളുടെ കള്ളത്തരങ്ങൾ തെളിയിക്കാനുള്ളൊരു വഴി ദൈവമായിട്ട് കാണിച്ചു തരും, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആശ്വസിപ്പിച്ചിട്ടൊക്കെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി ജ്വല്ലറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും അവിടുത്തെ മാനേജർ വന്നു. സാറേ, ആ പറ പറ സാർ, ഇരിക്ക് ഇരിക്ക് എന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറയും. ഈ സമയം അയാളിരുന്നു. സാറേ, ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് അടിപൊളിയായിരുന്നു സാറേ. ദേ ഡബിൾ മടങ്ങ് ലാഭമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ആദർശ് സാറിനെക്കാളും കടത്തി വെട്ടി സാറ്. ആ ആ ക്രെഡിറ്റ് മുഴുവനും സാറിനുള്ളതാ. ഹാ, അതെന്തിനാ എനിക്ക് മാത്രം? ആ ക്രെഡിറ്റ് നമ്മുടെ സ്റ്റാഫുകൾക്കും എല്ലാവർക്കും കൂടെ പങ്കിട്ട് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ആ ക്രെഡിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാ. ആ പിന്നെ എനിക്കതിൻ്റെ ഒരിത്തിരി മതി ക്രെഡിറ്റ്. കാരണം ഞാനധികം നാളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടാവാതിരുന്നിട്ടും എൻ്റെ പേരിന് ദോഷം വരുത്തിക്കാതെ നിങ്ങളെല്ലാവരും കൂടെ കഠിനാധ്വാനം ചെയ്തു. അതിൻ്റെ ഫലമാണ് ഇന്ന് കിട്ടിയ ഈ ക്രെഡിറ്റ് എന്നൊക്കെ. ഇത് കേട്ടതും നമ്മുടെ മാനേജറിന് ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ആദർശ് സാറും ജയൻ സാറും അജയൻ സാറും ഒക്കെ ഇനി ഈ ബ്രാഞ്ചിനേക്കാൾ കൂടുതൽ ബ്രാഞ്ചുകൾ സാറിനെ ഏൽപ്പിക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അയ്യോ, ഇത് തന്നെ വലുതാ. ഇനി ഒരുപാട് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ സമാധാനം പോവും. കാരണം ഇത്ര ചെറുപ്പത്തിൽ തലയിൽ ഒരുപാട് ഭാരം കയറ്റി വെക്കുന്നത് ശരിയല്ലല്ലോ. ആ അതൊക്കെ സാറിൻ്റെ ഇഷ്ടം. പക്ഷെ സാർ ഇപ്രാവശ്യം ഒരുപാടെടുത്തത് കന്നിമാസം പന്നമാസമാണെന്ന് പറയാറുണ്ട്. അത് സത്യമാ. കല്യാണങ്ങളൊന്നും നടക്കാറില്ല. എന്നാൽ നമ്മുടെ ഷോപ്പിലെ സെയിൽസ് പൊടി പൂരമായിരുന്നു. അത് പിന്നെ ഇപ്പോഴത്തെ സ്വർണ്ണവില അനുസരിച്ച് പാവത്തുങ്ങൾക്ക് സ്വർണം മേടിക്കാനൊന്നും പറ്റില്ല. സാധാരണക്കാർക്ക് സ്വർണം മേടിക്കണമെങ്കിൽ വില കുറവുണ്ടാവണം. അതുകൊണ്ടാണ് പതിനെട്ട് ക്യാരറ്റും പത്തൊമ്പത് ക്യാരറ്റും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇറക്കിയത്, ആ സെയിലൊക്കെ നടത്തിയത്. പാവത്തുങ്ങളുടെ സേ മേടിക്കല ഒരുപാട്. ആ നമ്മുടെ കയ്യിൽ പണം ഉണ്ടെന്ന് കരുതി മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളും നമ്മളറിയാതെ ജീവിക്കരുത്. അതാണ് ഇവിടെ ഇന്ന് നമ്മുടെ കടയുടെ വിജയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഇതൊക്കെ കേട്ടപ്പോൾ മാനേജറിന് ഒരുപാട് സന്തോഷമായി. പിന്നീട് ആദർശിനെയും ജയനെയും അജയനെയും ഒക്കെ കാണിക്കുന്നത്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ കൊല്ലം അനിയുടെ ബ്രാഞ്ചിൽ ഇഷ്ടം പോലെ ലാഭം ഉണ്ടായിരിക്കുന്നത്. അതിനൊക്കെ അവന് പ്രത്യേക ക്രെഡിറ്റ് കൊടുക്കണം. ആ അതെന്തായാലും നല്ല കാര്യമാണ്. അവനെ അവനിന്ന് കഠിനാധ്വാനം, അതുകൊണ്ട് തന്നെയാണ് അവനെ അവനെല്ലാം കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം അങ്ങോട്ട് ഒന്നും പേടിക്കാനില്ല. എല്ലാം കൊണ്ടും നമ്മൾ ഭാഗ്യം ചെയ്തവരാ. ആ അവനിപ്പോൾ നന്നായിട്ട് ബിസിനസ്സൊക്കെ നോക്കി തുടങ്ങിയതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. ആ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഇനിയും അവൻ ആ രണ്ട് മൂന്ന് ബ്രാഞ്ചുകൾ കൂടെ കൊടുക്കണം. അപ്പോൾ ജലജയും അഭിയും കൂടെ വരിക. ആ അത് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ഇവനെ എപ്പോഴും ഒരു സ്റ്റാഫായിട്ട് ഇരുത്താതെ ഇവനും രണ്ട് മൂന്ന് ബ്രാഞ്ചുകളൊക്കെ ഏൽപ്പിക്കണം. അത് കേട്ടതും അതിന് ഇവനെ ബ്രാഞ്ചുകൾ ഏൽപ്പിക്കുന്ന കാര്യമല്ല ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നും മുത്തശ്ശൻ. അത് പിന്നെ ആർക്കാച്ചാ എന്നും ജലജ. അനിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നേ. അവനെ ഏൽപ്പിച്ച ബ്രാഞ്ചേ അവൻ നല്ല അന്തസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. അവൻ്റെ അവൻ ചെയ്ത ബിസിനസ്സിൽ ലാഭമുണ്ടല്ലോ. ഏ കൊയ്ത് കിട ഇങ്ങനെ വീണ് വീണ് കിടക്കുക. അത് കേട്ടതും ഓ ഇപ്പോഴും അവനാണ് എല്ലാ ക്രെഡിറ്റും, എൻ്റെ മോൻ ഒരു ക്രെഡിറ്റും ഇല്ല. ഇവനെ ഒരു സ്റ്റാഫും ആക്കാതെ ഒരു ബ്രാഞ്ചിൻ്റെ എം ഡി എങ്കിലും ആക്കിക്കൂടെ?
എന്തിനാ അങ്ങനെ ആക്കുന്നേ? ഇവനെ അതാക്കാത്തത് എന്തുകൊണ്ടാന്ന് ഇവന് നന്നായിട്ടറിയാം. ഓ, എൻ്റെ മോൻ എപ്പോഴും അധികപ്പറ്റാണല്ലോ. ദേ ജലജെ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ മോൻ അധികപ്പറ്റാണോ ഇല്ലയോ എന്നൊക്കെ അവന് നന്നായിട്ടറിയാം. ദേ എന്നെക്കുറിച്ച് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, മനസ്സിലായല്ലോ? ആ അപ്പോഴേക്കും അനി വരിക. അനി വന്നതും ആഹാ, എന്താ എല്ലാരും കൂടെ ഇവിടെ എന്താ സംസാരിക്കുന്നത്? എടാ മോനെ, നീ ഉണ്ടാക്കിയ ലാഭത്തെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ ജ്വല്ലറിയിൽ നടന്ന കച്ചവടം അടിപൊളിയായിരുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ആ അതിൻ്റെ ക്രെഡിറ്റ് നമ്മുടെ സ്റ്റാഫുകൾക്കും കൂടിയായിട്ടാ. ശരി ആയിക്കോട്ടെ, എന്നാലും നീ അങ്ങോട്ട് കയറി ചെന്നല്ലോ, നീ നല്ല ഉത്തരവാദിത്തത്തോടു കൂടെ എല്ലാം നോക്കി നടത്തിയല്ലോ. അത് അത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ് മോനെ. എന്തായാലും എനിക്ക് സന്തോഷമായി. ദേ ഇനി നിനക്ക് കുറേ ബ്രാഞ്ചുകൾ കൂടെ ഏൽപ്പിക്കണം. അപ്പോൾ അത് മാത്രമല്ല, ആദർശ് നോക്കി നടത്തുന്നതിൻ്റെ പാതി ഉത്തരവാദിത്വം ഉനി നിനക്ക് തരാൻ പോവുക. അത് കേട്ടതും നമ്മുടെ ജലജ, പാതി ഉത്തരവാദിത്വം? അപ്പൊ എൻ്റെ മോനെ ഒന്നുമില്ലേ? നിന്റെ മോനെ ഇപ്പൊ കൊടുക്കുന്നത് തന്നെ ഞങ്ങളുടെ ഔദാര്യമാ. അത് അവന് നന്നായിട്ടറിയാം. ആ കാര്യങ്ങളൊന്നും അറിയാതെ ഇരുന്ന് ജലജ ചിലപ്പോ നിന്റെ കാരണം അടിച്ചാൻ പോയിക്കും. മിണ്ടാതിരുന്നില്ലെങ്കിൽ നീയും നിന്റെ മോനും ഈ വീടിന്റെ പടിക്ക് പുറത്താ, മനസ്സിലായോടി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അത് കേട്ടതും ജലജ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ എന്തായാലും ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി മോനാനി. ബ്രാഞ്ചുകൾ ഇനി നിനക്ക് നോക്കാൻ ഒരുപാടുണ്ട്. നീ നല്ല ഉത്തരവാദിത്തത്തോടെ നോക്കുന്നത് കണ്ട് ആദർശിന് നല്ല സന്തോഷമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാം കൊണ്ടും നീ സന്തോഷത്തോടെ ഇരിക്കണം മോനെ. അതിനുവേണ്ടി നിനക്കെല്ലാം വാരിക്കോരി തരാൻ ആദർശ് മോൻ തയ്യാറാ എന്നൊക്കെ പറയുക. ഈ സമയം അനി റൂമിലേക്ക് പോവുക. അപ്പോൾ ആദർശ് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യ എന്ത് കനകയാണ്. കനകയാണെങ്കിൽ വിളക്കൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മേ, ഇനി നന്ദുവിൻ്റെ കല്യാണം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് ഈ കട ആർക്കെങ്കിലും കൊടുക്കാൻ പറയണം. പാവം എത്ര കാലമെന്ന് വെച്ചാൽ കഷ്ടപ്പെടുന്നേ. ഇനി ഈ കഷ്ടപ്പാടൊന്നും വേണ്ട അമ്മേ, ഞങ്ങളൊക്കെ ഇല്ലേ. എൻ്റെ മോളെ, നിനക്കറിയാലോ ഈ വീട് തന്നെ എടുത്തു തന്നത് ആദർശ് മോനാ. അങ്ങനെയുള്ളപ്പോൾ ഇനി ഏത് സമയവും എന്തെങ്കിലുമൊക്കെ വേണമെന്നും പറഞ്ഞ് ആദർശ് മോനെ കുറ്റപ്പെട ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഞാൻ ചോദിക്കാതെയും പറയാതെയും തന്നെ എല്ലാം അറിഞ്ഞ് ചെയ്യുന്ന കൂട്ടത്തിലാ ആദർശ് മോൻ. പക്ഷേ എന്നാലും എന്നാലും ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ആ ആദർശ് മോനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടും അതൊന്നും കാര്യമായിട്ട് എടുക്കാതെ ഞങ്ങൾ എന്ത് സഹായം ചോദിച്ചാലും ഓടി നടന്ന് ചെയ്യും. ആദ്യമൊക്കെ നയനമോളെ ആദർശമോൻ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് പേടിയായിരുന്നു. ഈ ജീവിതം എത്ര കാലം നിലനിന്ന് പോകും, എത്ര കാലം ഈ ജീവിതം മുന്നോട്ട് പോകും എന്നൊക്കെ ഓർത്ത്. പക്ഷേ അവസാനം അവസാനം ആദർശമോനെ കുറിച്ച് ഓർത്ത് എനിക്കിപ്പോൾ അഭിമാനം തോന്നുക. ഓ, ഇനിയിപ്പോൾ ആദർശ പുരാണം തുടങ്ങിക്കോ. ദേ എന്നോടൊന്നും പറയണ്ട. എന്തൊക്കെയായാലും അയാളൊരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചവനല്ലേ, ഏ ഒരു കുഞ്ഞിൻ്റെ അച്ഛനല്ലേ, എന്നിട്ടല്ലേ നയനെ കല്യാണം കഴിച്ചത്. അതിൻ്റെയൊക്കെ കുറ്റബോധം കൊണ്ടായിരിക്കും ഇപ്പം ഇത്രയൊക്കെ സ്നേഹിക്കുന്നത്. ആ എന്നാലേ എൻ്റെ അഭി ഒരു പാവമാ. ആ അവന് കള്ളത്തരം ഒന്നും ഉണ്ടെങ്കിലും മുഖത്ത് നോക്കി എന്തും പറയും, അതുകൊണ്ട് ആർക്കും അവനെ പിടിക്കില്ല എന്നൊക്കെ പറയണേ. ഈ സമയമാണെങ്കിൽ നയന വരിക, അമ്മേ ചേച്ചി നന്ദു ഇപ്രാവശ്യം എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ അനന്തപുരിയിൽ. അതെന്താ? അത് അനി ഇപ്രാവശ്യം ഡബിൾ ഡബിൾ മടങ്ങ് ലാഭമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അനിയാണെങ്കിൽ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ഇപ്പൊ ബിസിനസ്സിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണം അടിപൊളിയായി എന്നാ കേട്ടത്. അത് കേട്ടതും ആ സത്യമാണോ ഈ പറയുന്നത്? അതെ സത്യമാണ്, അവനല്ലെങ്കിലും മിടുക്കനല്ലേ മോളെ. അപ്പൊ നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക അനിയെക്കുറിച്ച്. ഈ സമയം നമ്മുടെ നയന പറയാ, അതെ അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ നോക്കി നടത്തുന്നതിൽ നേർ പകുതി അനിക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുക. ഓ അപ്പോഴും എല്ലാം അനിക്ക്, എൻ്റെ അഭിക്ക് ഒന്നുമില്ല. ഹ അവനവിടുത്തെ ദത്തുപുത്രനാണല്ലോ, അതുകൊണ്ട് അവനെ അകറ്റി നിർത്തിയിരിക്കുക. സാരമില്ല, എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ കഷ്ടകാലം എന്നും നവ്യ. അത് കേട്ടതും ദേ ചേച്ചി അങ്ങനെ പറയരുത്, എന്തൊക്കെയായാലും ദേ ചേച്ചി ചേച്ചി ഒന്ന് വിചാരിക്കണം അഭിക്ക് എന്തുകൊണ്ടാണ് അതൊക്കെ കൊടുക്കാത്തതെന്ന്. വേണ്ട വേണ്ട, ആരും ഒന്നും പറയണ്ട. അപ്പോൾ കനക നന്ദുവിനെ ശ്രദ്ധിക്കുക. ഡീ അത് കേട്ടപ്പോൾ നിനക്കെന്താടി ഒരു സന്തോഷം? പിന്നെ സന്തോഷിക്കേണ്ട കാര്യമല്ലേ അമ്മ കേട്ടത്? ഏ അനി സന്തോഷത്തോടെയാ ഓരോ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നത്. ആ എല്ലാവരുടെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു അനി നന്നായിട്ട് ബിസിനസ് നോക്കി നടത്തണമെന്ന്. ഇപ്പം ആ കാര്യം സാധിച്ചു. ഇനിയിപ്പോൾ അനി ഒരു ഇതിലേക്കും പോവില്ല, അനി നന്നായിട്ട് ബിസിനസ് നോക്കി നടത്തിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് നന്ദു എഴുന്നേറ്റ് പോവുക. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താടി? ആ എന്നും പറഞ്ഞ് നയനെ നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ നന്ദു അകത്ത് പോയി. എന്നിട്ട് ഫോൺ എടുത്ത് അനിയെ വിളിക്കുക. ഹലോ അനി. ആ എന്താ നന്ദു? എൻ്റെ അനി, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? നീ ബിസിനസ്സിൽ ഡബിൾ മടങ്ങ് ലാഭമാണ് ഉണ്ടാക്കിയിരിക്കുന്നുള്ള ചേച്ചി പറഞ്ഞത്. അതെ അതെ, എല്ലാം നീ തന്ന ധൈര്യവും വിശ്വാസമാണ്. നീ എൻ്റെ കൂടെ ഉണ്ടാ ഉണ്ടെങ്കിൽ ഞാൻ ഇതിനേക്കാളും ഉയർച്ചയിലെത്തും നന്ദു. അതുകൊണ്ടാ ഇപ്പോൾ എനിക്ക് ഈ ഒരു ഇത് കിട്ടിയത്. ആ എനിക്ക് സന്തോഷമായി. എന്തായാലും ഈ സന്തോഷത്തിൽ ആ ഞാൻ എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ലടാ, അത്രയ്ക്ക് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, നീയേ ലീവ് എടുത്തിട്ട് വീട്ടിൽ നുണ പറഞ്ഞിട്ട് വാ, നമുക്കൊരു റിസോർട്ട് എടുത്ത് അതിൽ താമസിക്കാം. ഏയ് അതൊന്നും വേണ്ട, അത്രയ്ക്കൊന്നും ആയിട്ടില്ല, ആവുമ്പോൾ ഞാൻ പറയാട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നയന വരിക. അപ്പം നയന നോക്കി നിൽക്കുക. ഈ സമയം നയനയെ കണ്ടതും ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്തു. എന്തിനാ കട്ട് ചെയ്തേ? ഏ സംസാരിക്കായിരുന്നില്ലേ? മൊത്തം സംസാരിക്ക്, എന്നിട്ട് കട്ട് ചെയ്. എൻ്റെ എൻ്റെ നന്ദു എനിക്ക് പേടിയാവുക.
ഒരു ഭാഗത്ത് അനിയോടുള്ള പ്രണയം, മറുഭാഗത്ത് അച്ഛനോടും അമ്മയോടുള്ള കടപ്പാട്. ഇങ്ങനെ വന്നാ നീ എങ്ങനെ ജീവിക്കും? ഏ അവനെ മനസ്സിലിട്ടുകൊണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റുമോ മറ്റൊരുത്തൻ്റെ കൂടെ? അതാ ചേച്ചി ഞാൻ പറഞ്ഞത് സച്ചിൻ ശരിയല്ലെന്ന്. ആ സി ഐ അഭിയെ പോലെ ഒരു ക്രിമിനലാ. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, ആർക്കും വിശ്വാസമാവില്ല. അനാമികയെക്കുറിച്ച് അനി ഒരുപാട് പറഞ്ഞിട്ടും അനാമികയെ അനിയുടെ തലയിൽ കെട്ടിവെച്ചു. അതുപോലെ ഇവിടെ ഇന്ന് എൻ്റെ തലയിൽ സി ഐയെ കെട്ടിവെക്കുന്നുണ്ടെങ്കിൽ നാളെ അനി അനുഭവിച്ചതൊക്കെ ഞാനും അനുഭവിക്കേണ്ടി വരും. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലല്ലോ. മോളെ, എനിക്കും ആദർശേട്ടനും ചെറിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു ദിയും അനിയും ഒന്നിക്കണമെന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, ദേ ആകെ മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു. ആ അതുകൊണ്ടാ അതുകൊണ്ടാ മോളെ ഒന്നും ഞങ്ങൾ പറയാത്തത്. ചേച്ചി ഇനി ഈ കാര്യം പോയി അച്ഛനോടും അമ്മയോടും പറയരുത്. ഞാൻ പറയാനൊന്നും പോകുന്നില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാ. ദൈവം എന്ത് തീരുമാനിക്കുന്നോ അതല്ലേ നടക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. ശേ, ചേച്ചി കേട്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സി I ആണ്. സി ഐയെ സി ഐയുടെ അച്ഛൻ വിളിക്കുക, ആ എടാ മോനെ, ആ നീ പറഞ്ഞതുപോലെ നിശ്ചയത്തിന് നമ്മുടെ നല്ല സ്റ്റാ നല്ല ബന്ധുക്കളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഇത്തിരി പണം കൂടുതലുള്ള ബന്ധുക്കളെ. ആ പിന്നെ കുറഞ്ഞ ബന്ധുക്കളൊന്നും വിളിച്ചിട്ടില്ല. അവറ്റകൾ തിന്നാൻ മാത്രമല്ലല്ലോ, തിന്നു കഴിഞ്ഞ് കുറച്ച് ഏഷണിയൊക്കെ പറഞ്ഞിട്ടല്ലേ പോകൂ. അതും പ്രത്യേകിച്ച് നിന്നെക്കുറിച്ച് പറയാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അത് കേട്ടതും ദേ അച്ഛാ ഇങ്ങനെയൊന്നും പറയരുത്, കല്യാണത്തിനും കുറച്ച് ആൾക്കാരെ വിളിച്ചാൽ മതി. ഞാൻ ആരെയും വിളിക്കുന്നില്ല, ഇനി ആരും അറിഞ്ഞു വരാതിരുന്ന അത്രയും നല്ലത്. ആ അതെ, നന്ദുവിനും നന്ദുവിൻ്റെ വീട്ടുകാർക്ക് നന്ദുവിൻ്റെ വീട്ടുകാർക്കൊക്കെ ഞാനെന്ന് വെച്ചാൽ ജീവനാ. അത് കല്യാണം കഴിഞ്ഞ് ഇന്നോട് അങ്ങ് തീർന്നോളും. പിന്നെ നീ അവരുടെ ജീവനങ്ങ് എടുക്കാതിരുന്നാ മതി. എടാ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി എങ്ങനെയുള്ള കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. നിന്റെ പഴയകാലം ചകഞ്ഞെടുത്താലേ ആ പിന്നെ കണ്ടുപിടിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലോ. ദേ അച്ഛാ ഇങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, പിന്നെ ഞാൻ എങ്ങനെ പറയണോടാ? നീ എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചതെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. ഒരു അച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാ, താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങളാ നീ ഉണ്ടാക്കി വെച്ചത്. ഓ, ഒരു ലോകത്ത് ഒരച്ഛനും ഇതുപോലെ ഉണ്ടാവില്ല, സ്വന്തം മകനെ കുറ്റം പറയുന്ന ഒരച്ഛൻ. നിന്നെ കുറിച്ച് നല്ലത് പറയാൻ വല്ലതും ഉണ്ടോടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനങ്ങ് പോവുക. അത് കേട്ട സി I ശേ ഈ അച്ഛൻ എല്ലാം കുത്തിപ്പൊക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി വിഷമിച്ചിരിക്കുമ്പോൾ ആദർശം അങ്ങോട്ട് ചെല്ലുക. എടാ മോനെ, നിന്നോട് ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കെന്താടാ ഒരു സന്തോഷമില്ലാത്തത്? എങ്ങനെ സന്തോഷിക്കും ആദർശേട്ടാ, എങ്ങനെ സന്തോഷിക്കും? മനസ്സ് മുഴുവനും സങ്കട വേദനയാ, ചങ്ക് തകർന്നു പോകുന്ന വേദന. എൻ്റെ എനിക്ക് എനിക്കെല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത പോലെ തോന്നാ. എടാ നിനക്ക് ഞാൻ നിന്നെ ഞാൻ എല്ലാം ഏൽപ്പിച്ചില്ലേ? ഏ നിന്നെ ഞാൻ ദേ മൂർത്തിസ് ജ്വല്ലറിയുടെ പാതി പാർട്ട്ണർഷിപ്പ് ഏൽപ്പിച്ചില്ലേ, പിന്നെ എന്താ? അത് കേട്ടതും ആദർശേട്ടാ, എന്തൊക്കെ കിട്ടിയാലും ഏ ഈ ലോകത്തിൽ എനിക്ക് എന്തൊക്കെ തന്നാലും എൻ്റെ എനിക്ക് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആണെന്ന് പറയുന്നതിനേക്കാൾ സന്തോഷം നന്ദുവിൻ്റെ ഭർത്താവാണെന്ന് പറയുന്നതാ. അത് കേട്ടതും മുത്തശ്ശി സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. മുത്തശ്ശി എല്ലാം ഒളിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈ സമയം. അനി അനിയോട് ആദർശ്, എനിക്കറിയാടാ, ഈ ഏട്ടൻ എൻ്റെ മോൻ്റെ മനസ്സറിയാം. നിന്റെ മനസ്സറിഞ്ഞ് ഞാനും നയനയും ഒരു ശ്രമം നടത്തിയതാ. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും ഈ വിഷയം പറഞ്ഞ് നയനയുടെ അമ്മ ആത്മഹത്യക്ക് ശ്രമിക്കുമായിരുന്നു. ആ കാര്യമെല്ലാം എന്നോട് നന്ദു പറഞ്ഞു ഏട്ടാ. ഓ, അപ്പം അവളെല്ലാം നിന്നെ അറിയിക്കാറുണ്ടല്ലേ? എല്ലാം അറിയിക്കാറുണ്ട്. ദേ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ദൈവം നിങ്ങളോടൊപ്പം ഉണ്ടാവൂടാ. നിങ്ങളെ ഒന്നിപ്പിക്കാൻ ദൈവം എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് തരും. ഏട്ടൻ്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവും, മോൻ ധൈര്യമായിട്ടിരിക്കും എന്നും പറഞ്ഞ് ആദർശിനെ ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ സോറി അനിയെ ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ ആദർശം അങ്ങോട്ട് പോവുക. ഈ സമയം അനി ഓരോന്ന് ആലോചിക്കണം. അപ്പം മുത്തശ്ശി കണ്ണുനീര് തുടച്ചിട്ട് അവിടെ നിന്നും മുറിയിലേക്ക് പോവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.